2 വർഷത്തെ പ്രണയത്തിനുശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു സോഷ്യൽ മീഡിയ താരവും താരപുത്രിയുമായ Diya കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായത്. ഒരു സെലിബ്രിറ്റി കിഡിന്റെ വിവാഹത്തിന് പതിവായി ഉണ്ടാകാറുള്ള ആളും ആരവും ഈ കല്യാണത്തിന് ഇല്ലായിരുന്നുവെങ്കിലും അത്യാവശ്യ ആഡംബരത്തോടെ ഒരു കിടിലൻ റോയൽ വെഡ്ഡിംഗ് തന്നെയായിരുന്നു ഇരുവരുടെയും. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ ദിയയും അശ്വിനും തന്നെയാണ് വിവാഹ ചിലവുകൾ വഹിച്ചത്. അത് കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം ഹണിമൂൺ ട്രിപ്പ് പോയതിന്റെ പേരിൽ ഇരുവരും ട്രോളുകൾ നേരിട്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇരുവരും ഒഫീഷ്യൽ ഹണിമൂൺ ട്രിപ്പിന് പുറപ്പെട്ടത്. ഹണിമൂൺ ലണ്ടനിലേക്കായിരുന്നു. ദിയയുടെ രണ്ടാമത്തെയും അശ്വിന്റെ ആദ്യത്തെയും ലണ്ടൻ ട്രിപ്പാണ്. പ്രണയത്തിലായപ്പോൾ മുതൽ ഇരുവരും നിരന്തര യാത്രകൾ പോകാറുണ്ട്. അശ്വിന്റെ ലവ് പ്രപ്പോസലിന് ശേഷം ഇരുവരും ദുബായിലേക്കാണ് പ്രണയദിനം ആഘോഷിക്കാൻ പോയത്. ചേച്ചിയും അനിയത്തിമാരും അബുദാബിയിൽ അടിച്ചു പൊളിക്കുമ്പോൾ ദിയ ഭർത്താവിനൊപ്പം ലണ്ടനിലേക്ക് പറന്നു. കൂടാതെ ഇത്തവണയും ട്രാവൽ വ്ലോഗ് താരം പങ്കിട്ടിട്ടുണ്ട്. ഹണിമൂൺ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ യാത്രയടക്കം റോയൽ സ്റ്റൈലിലാണ് നടത്തുന്നത്. രണ്ടുപേരും ആദ്യമായാണ് ബിസിനസ് ക്ലാസ് യാത്ര എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്നും അതിന്റെ എക്സൈറ്റ്മെന്റ് യാത്രയിലുടനീളം ഉണ്ടായിരുന്നുവെന്നും വീഡിയോയിൽ വ്യക്തമാണ്. രാജകീയമായ യാത്രയും റോയൽ ട്രീറ്റ്മെന്റും ആയിരുന്നു എന്നാണ് ഇരുവരും പറയുന്നത്. ആദ്യ ബിസിനസ് ക്ലാസ് യാത്രയുടെ ഓർമ്മയ്ക്കായി ഇരുവരും ഓരോ ഫോട്ടോയും എയർ ഹോസ്റ്റസിന്റെ സഹായത്തോടെ പകർത്തിയിട്ടുണ്ട്. തനിക്ക് ബിസിനസ് ക്ലാസ് യാത്ര ഒരുക്കി തന്ന ഭാര്യയ്ക്ക് അശ്വിൻ നന്ദി പറയുന്നതും വീഡിയോയിൽ കാണാം. ഒരു കുറവും പറയാൻ പറ്റാത്ത രീതിയിൽ നല്ല ഭക്ഷണം, സീറ്റ്, സർവീസ് അടക്കം എല്ലാം മികച്ചതായിരുന്നുവെന്നും ഇരുവരും പറയുന്നു. വീഡിയോ അതിവേഗത്തിൽ വൈറലാവുകയും ചെയ്തു. പുതിയ വീഡിയോയ്ക്ക് താഴെയും ദിയയുടെ പ്രഗ്നൻസി പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് കമന്റുകളുണ്ട്. പുതിയ വ്ലോഗ് വീഡിയോയിൽ നിന്നും കണ്ട ചില കാര്യങ്ങൾ വെച്ച് ദിയ ഗർഭിണി തന്നെയാണെന്നാണ് ഏറെയും കമന്റുകൾ. കഴിഞ്ഞ ഒരു മാസമായി ദിയ ഗർഭിണിയാണെന്ന് പ്രവചിച്ചിട്ടുള്ള കമന്റുകൾ നിരന്തരം വരുന്നുണ്ട്. ഗർഭിണിയായതുകൊണ്ടാണ് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്തത്, ഭക്ഷണത്തോട് വിരക്തി, വൊമിറ്റിംഗ് ടെൻഡൻസി എന്നിവ ദിയയ്ക്ക് ഉള്ളതിന് പിന്നിലും ഗർഭിണിയാണെന്ന കാരണമാകാം എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. ഗർഭിണിയായ സ്ത്രീകൾക്ക് ചില ഭക്ഷണത്തിന്റെ സ്മെൽ പോലും അസ്വസ്ഥതയുണ്ടാക്കും. ഇതെല്ലാം താരതമ്യപ്പെടുത്തിയാണ് താരപുത്രി ഗർഭിണിയാണെന്ന് ആരാധകർ പ്രവചിക്കുന്നത്. എന്നാൽ കൗതുകം നിറഞ്ഞ കമന്റുകൾ കാണാൻ വേണ്ടി ദിയ മനഃപൂർവ്വ സൂചനകൾ നൽകി സംസാരിക്കുകയാണെന്ന് ചിലർ കമന്റുകൾ കുറിച്ചു. ഇരുവരും ലണ്ടനിൽ വെച്ച് പ്രഗ്നൻസി റിവീൽ ചെയ്യുമെന്നും ചില ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്.